ഇരുന്നൂറ് തരാണ്ട് ഒരു പരിപാടി നടക്കില്ല ഏട്ടന്ന്.
താൻ പോയി സാധനം മേടിക്കണോ? പൈസ ഞാൻ തരാന്ന്.
ഇത് നിന്റെ സ്ഥിരം പരിപാടിയാ. എന്നും ഷെയർ ഇട്ടിട്ട് തരൂല്ല. ഞാൻ കാശ് കൊടുത്ത് മേടിക്കും, വേണം മണം മണം നീ അടിക്കുകയും ചെയ്യും.
നീ ഒരു ചെറുത് പോയി മേടിക്ക്.
ചേർത്ത് മേടിക്കാൻ അഞ്ഞൂറ് കയ്യിൽ വേണ്ടേ?
എന്തെന്നാ പറയാ,
നീ ഒരു ഇരുന്നൂറ് രൂപ ഒപ്പിക്കുക എങ്ങനെയില്ല. മുന്നൂറ് രൂപ ഞാൻ എടുത്തോണ്ട്
ഇരുന്നൂറ് രൂപ ഒപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ അല്ല, വൈകുന്നേരത്തേക്കാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ആരെങ്കിലും ഒപ്പിക്കാറുന്നേ.
ടച്ചിങ്സ് മേടിക്കണോ ഒക്കെ ഞാൻ തന്നെ ചെയ്യണം.
ഇതിപ്പോ
വൈകുന്നേരം ഇപ്പോഴത്തെ കാര്യം വല്ലതും പറയും.
അച്ഛൻ വരുന്നുണ്ട്, മിണ്ടാണ്ട് അച്ഛൻ വരുന്നുണ്ട്.
ഏ എന്താ ഇവിടെ നിൽക്കണേ?
ഞാൻ വീട്ടിൽ പോവാന്ന് കച്ചാ.
ആ, ഒരു ഇരുന്നൂറ് രൂപ മീൻ മേടിച്ചു പോ.
ആ മീൻ മേടിക്കാം.
ആ, ചാള അതിൽ എന്തേലും അടിച്ചു പോക്കോ.
എന്നിട്ട് മേടിക്കണ്ടേ? ആ വീട്ടിൽ മീനെത്തും.
നീ വീട്ടിലേക്ക് എത്തിക്കണോ? ആ, ഞാൻ എത്തുമ്പോ മീൻ വീട്ടിലേക്ക് എത്തിക്കണോ?
ആ അതെന്തായാലും എത്തും.
ഓക്കെ.
ആ അത് പിടിച്ചേ, ഷയർ പിടിച്ചേ. ഇപ്പൊ ശരിയായില്ലേ?
പിന്നെ അല്ലടാ, വീട്ടിൽ മീൻ മേടിക്കണ്ടേ?
വീട്ടിലേക്ക് ഞാൻ മീൻ മേടിച്ചോണ്ട് നീ പോയി സാധനം മേടിക്കും.
അപ്പൊ ഞാൻ പോയിട്ട് വരാം.
ആ ആ ചേട്ടോ, മീനേതുള്ള?
ആ ഏയ് മീനിത് അറക്കിണ്ട്, കോരിണ്ട്, ചെമ്മീനുണ്ട്, മുള്ളനുണ്ട്, ഉണ്ട് ആവോലിണ്ട്, ഫ്രഷാണ്, ഒക്കെ ഫ്രഷാ.
എനിക്ക് വില കൂടി മീനേതുള്ള?
അയിലുണ്ട്, ചാളയുണ്ട്. ഏതാ വേണ്ടേ?
ആ എനിക്ക് വില കൂടി മീനേതുള്ള?
അറക്ക എണ്ണൂറ്.
എണ്ണൂറ് രൂപ.
ആ
ആ അപ്പൊ എനിക്കൊരു എട്ട് കിലോ വേണ്ടി വരും.
ആ അതിനെന്താ എടുക്കാലോ?
അപ്പൊ എട്ട് കിലോ ആകുമ്പോ എത്രയാവും പൈസ?
നാലായിരത്തി എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ.
എന്നാ
നാലായിരത്തി എണ്ണൂറ് അല്ലേ? ഞാൻ ഒന്ന് വീട്ടിലേക്ക് വിളിച്ചു ചോദിക്കട്ടെ, ചിലപ്പോ കൂടുതൽ വേണ്ടി വരേ.
കട്ട് ചെയ്യണമെന്ന് ചോദിക്കട്ടാ.
ആ കട്ട് ചെയ്യണോന്ന് ചോദിക്കാം. ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് ഇപ്പൊ വിളിക്കാട്ടാ.
ശരി ശരി,
ഹലോ. ആ അതേ, അറക്ക മേടിക്കട്ടെ. ഒരു എത്ര മേടിക്കണ? ആറ് കിലോനാ? ഏഴ് കിലോ മേടിക്കണ? ആ നാളേക്ക് മതിയാ? ആ നാളെ വരുന്നാലും വരുന്നുള്ളോ? ആ അപ്പൊ നാളെ മേടിക്ക. അതെ, നാളേക്ക് ഒരു എട്ട് കിലോ അറക്ക കിട്ടൂ.
അത് നാളേക്ക് തരാ. എല്ലാ ദിവസവും നമ്മൾ വരുത്തുന്നതല്ലേ.
അതെ, നാളേക്ക് എട്ട് കിലോ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ ഒരു എണ്ണൂറ് രൂപയ്ക്കുള്ളൂ. ആ ഒരു ആറായിരം രൂപ ഉള്ളിൽ വരുള്ളോ അല്ലേ ഏട്ടാ?
ആ അത് മതി.
ആ അത്ര ഉള്ളോ? ആ പൂച്ചയ്ക്കാ ചേട്ടാ ഒരു രണ്ട് മൂന്ന് മീൻ പൂച്ചയ്ക്ക് കൊടുക്കാനായിട്ട്.
അതിനെന്താ പ്രശ്നം? ഇത്ര വലിയൊരു കച്ചവടം നടന്നത് പൂച്ചയ്ക്കല്ലേ, അത് തരാം. അത് കിട്ടി തന്നെ. ആ ചാള മതിയാവില്ലേ?
ആ അത് മതി, ചാള മതി.
ആ
ശരി ശരി, ഓക്കെ ഓക്കെ. ആ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് നാല് പൂച്ചയുണ്ട് ചേട്ടാ വീട്ടിൽ.
ആ ഇത് മതി ഇല്ലേ?
അല്ല നാല് പൂച്ചയുണ്ട്.
ആ ഇതാ പോരെ.
ആ ശരി. ആ ഇത് നാല് പൂച്ചയ്ക്ക് കുഴപ്പമില്ല അല്ലേ?
ആ അത് അടിപൊളി.
ശരി, നല്ല ചാള ചേട്ടാ. സാധനം മേടിച്ചോ?
സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. നീ മീനും മേടിച്ച?
മീൻ മേടിച്ചു. മീന് പോവാറായിട്ടില്ല.
ഉം പോലെ ഏ
എനിക്ക് രണ്ട് മീൻ കടയിലും കൂടി പോണം.
അതെന്തിനത്
ഇത് ഇരുന്നൂറ് വരെ മീനായിട്ടില്ല, അച്ഛൻ മഞ്ഞിക്കിടും. അതെ, അത് താ അറിയണ്ട, അത് വേറെ ടെക്നിക്കാണ്.
ഇരുന്നൂറ് വരെ? ആ ആ
ആ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാലേ മീൻ കച്ചവടക്കാരൻ എന്നെ പറ്റി ചോദിച്ചാലേ ഞാനിവിടെ ഇല്ല, എൻ്റെ ബന്ധുക്കളുടെ അമ്മാവൻ മരിച്ചു എന്ന് പറഞ്ഞോളൂ കേട്ടാ.
ഉം ഉം
അമ്മാവൻ മരിച്ചിട്ട് ഞാൻ പോയിരിക്കാന്ന് പറഞ്ഞാൽ മതി.
അവരോട് പറയുന്ന
ആ രണ്ടു ദിവസം എനിക്ക് വരാൻ പറ്റില്ല നിങ്ങട്.
കാഞ്ഞണിക്ക.
ആ
അപ്പൊ അമ്മാമ്മ എങ്ങനെ മരിച്ചെന്ന് പറയും?
അമ്മ അമ്മാമ്മ വിമാനം മേലെ കൂടെ പോകുമ്പളേ വിമാനം കാണാനായിട്ട് മുറ്റത്തേക്ക് ഓടി ഇറങ്ങിയതാ.
ഏ ആ.
അപ്പൊ നാളേരം തല വീണിട്ട് മരിച്ചു എന്ന് പറഞ്ഞു.
അയ്യോ.
താൻ ഒരു കാര്യം ചെയ്യ്, താൻ ഈ മീൻ ഇവിടെ പിടിക്ക്, ഞാൻ മറ്റേ രണ്ട് മീൻ കടയിലും കൂടി പോയിട്ട് വരാം.
ഏ ഏ അതെന്തിനത്?
ആ മീൻ വീട്ടിൽ കൊണ്ടു കൊടുക്കണ്ടേ, അതും കൂടി മേടിക്കാ. ഇത് തികയില്ലെന്ന്.
കാശില്ലാണ്ട് എന്നാലെങ്ങനെ ഇവൻ മീൻ മേടിച്ചു?